പാട്ടക്കരാർന്ന് പുതിയ ഡാം പറയും, പാട്ടക്കരാറെന്ന് പറയും. തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്നതിന് കേരള സർക്കാർ സമ്മതിച്ചാൽ എന്നാ കുഴപ്പം? അങ്ങനെ ഒരു കരാർ വയ്ക്കട്ടെ.
നമുക്ക് പോകാൻ പറ്റുമോ പറ? നമുക്കുള്ളതും നമ്മുടെ മക്കളും എല്ലാം നമ്മുടെ കൂട്ടത്തില്ലേ.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ വള്ളക്കടവ് എന്ന പ്രദേശത്താണ്. കഴിഞ്ഞ മാസം നമ്മുടെ എല്ലാം വിഷമിപ്പിച്ചുകൊണ്ട് കേരളത്തെ ആകെ വിറങ്ങലിപ്പിച്ചുകൊണ്ട് വയനാട്, മുണ്ടക്കൈ, ചൂരൽമല എന്നീ ഗ്രാമങ്ങൾ ഉരുൾപൊട്ടലിൽ ഒന്നാകെ പ്രകൃതിയോട് അലിഞ്ഞുചേരുകയുണ്ടായി. ഈ ദുരന്തമായി ബന്ധപ്പെട്ട് ഏകദേശം നാനൂറോളം ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുകയും ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വീടുകൾ നശിക്കുകയും ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വയനാടിനെ കൈപിടിച്ചുയർത്തുന്നതിനാവശ്യമായ നടപടികൾ സർക്കാരിന്റെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വം നടന്നു വരികയാണ്. അപ്പോഴാണ് പഴയ ആ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങളിലും നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആളുകളാകെ വളരെയധികം ആശങ്കയിലാണെന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളെ കണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങൾ ഈ വള്ളക്കടവിലേക്ക് മുല്ലപ്പെരിയാറിന്റെ സമീപത്തേക്ക് കടന്നു വന്നത്. അപ്പോൾ ഈ വള്ളക്കടവിൽ വെച്ച് കേരളത്തിന്റെ ചെക്ക് പോസ്റ്റിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ തടയുകയും അകത്തോട്ട് ആളുകളെ കയറ്റി വിടുകയില്ല എന്നുള്ള ഒരു കാര്യം പറയുകയും ചെയ്തു. എൻ്റെ തൊട്ട് പിറകിൽ ഏകദേശം ഇവിടുന്ന് നാല് കിലോമീറ്റർ അപ്പുറയാണ് ഈ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ആ മുല്ലപ്പെരിയാർ ഡാം എന്നുള്ള വെള്ളമാണ് ഇതുവഴി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് ആകെ നിരവധിയായ ആളുകൾ, ഏകദേശം അറുപ അറുപത് എൺപതോളം വീടുകൾ ഈ പ്രദേശത്ത് തന്നെ ഉണ്ട് എന്നാണ് നമ്മൾക്ക് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാടും കേരളവും തമ്മിൽ തേനി, ഡിണ്ടിഗൽ, മധുര എന്നീ മേഖലയിലെ ആളുകൾക്ക് ജലസേചനത്തിന് വേണ്ടിയും കൃഷി ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ ഡാം സ്ഥാപിച്ചത്. ഏകദേശം നൂറ്റി മുപ്പതോളം കൊല്ലമാകുകയാണ് ഈ ഡാം സ്ഥാപിച്ചിട്ട്. ഒരു ഡാമിന്റെ കാലാവധി ഏകദേശം അമ്പത് കൊല്ലമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു ഡാമിൽപ്പെട്ടതാണ് മുല്ലപ്പെരിയാർ ഡാം എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധിയായ സംവാദങ്ങളും ചർച്ചകളും നടന്ന് സുപ്രീം കോടതി ഒരു സമിതിയെ വെച്ചു. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയൊക്കെ പ്രതിനിധികൾ ഉൾപ്പെടുത്തിച്ചുകൊണ്ട് ഒരു എംപവർ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ ഒക്കെ വിധി അഭിപ്രായങ്ങളും വിധിയുടെ അടിസ്ഥാനത്തിൽ ഏകദേശം നൂറ്റി മുപ്പത്തി ആറ് അടിയായി ഈ ഡാമിൻ്റെ ജലനിരപ്പ് നിജപ്പെടുത്തി. ഈ വിഷയത്തിൽ വീണ്ടും തർക്കങ്ങളും ആയി നിൽക്കുകയാണ്. ഇത് ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ശ്രീ അച്യുതമേനോന്റെ മന്ത്രിസഭയുടെ കാലത്താണ് ഈ ഡാമിൻ്റെ ഈ കരാറ് വീണ്ടും പുതുക്കിയത്. അതിനുശേഷം രണ്ടായിരത്തിൽ പുതുക്കേണ്ടതായിരുന്നു. കോടതി വ്യവഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ അതിങ്ങനെ തർക്കമായി നിലനിൽക്കുകയാണ്. ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ ആളുകൾക്കെല്ലാം വളരെയധികം ആശങ്കയുണ്ട്. നിയമപരമായി നിരവധി പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഡാമിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ജലത്തിന്റെ അളവ് ഏകദേശം പതിനഞ്ച് ദശലക്ഷം അടിയാണ്. അതിപ്പോൾ ഏകദേശം പതിനൊന്ന് ദശലക്ഷം അടിയായി സുപ്രീം കോടതി അത് ചുരുക്കിയിട്ടുണ്ട്. ഈ ഡാം ഒരു പക്ഷേ തകർന്നു പോയി കഴിഞ്ഞാൽ ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലേക്ക് ഇടുക്കി ഡാമിന്റെ സംഭരണ ശേഷി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും ടെക്നിക്കലായിട്ട് ശരിയായ കാര്യം തന്നെയാണ്. ഏകദേശം പതിനൊന്ന് ദശലക്ഷം അടി വെള്ളമുള്ള മുല്ലപ്പെരിയാർ ഡാം തകർന്നാലും എഴുപത്തിനാല് ദശലക്ഷം അടി വെള്ളം സംഭരിക്കാൻ ശേഷിയുള്ള ഇടുക്കി ഡാം തീർച്ചയായും ഇതിനെ ഉൾക്കൊള്ളും എന്നുള്ള ശാസ്ത്രീയപരമായ കണ്ടെത്തലുകളൊക്കെ ശരിയാണ്. പക്ഷേ ഈ വള്ളക്കടവ് മുല്ലപ്പെരിയാർ മുതൽ അങ്ങ് വള്ളക്കടവ് താഴെ അല്ലെങ്കിൽ ഇടുക്കി ഡാം ചെല്ലുന്ന പ്രദേശങ്ങളാകെ പതിനായിരക്കണക്കിന് ആളുകളും വീടുകളും സ്ഥാപനങ്ങളും കൃഷിയിടങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആര് സംരക്ഷണം നൽകും, അവരെയൊക്കെ ആര് സംരക്ഷിക്കും? ഇത് പൊട്ടുമെന്ന് ഒരു ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു ആശങ്ക വരുത്തുകയല്ല Vaartha twenty four ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ജനങ്ങൾക്ക് വലിയ ആശങ്ക ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് ചോദിച്ചു വരാം. എന്നിട്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും എല്ലാ മാറി മാറി വരുന്ന എല്ലാ രാഷ്ട്രീയക്കാരും പറഞ്ഞ് ആശങ്കപ്പെടേണ്ടതാണ്. പ്രശ്നം ഉണ്ടാകുമ്പം പിന്നെ ജനം അങ്ങ് പോവുമല്ലേ. അതേപോലെ ഒരു സംഭവം മുല്ലപ്പെരിയാർ ഒരു കാലത്തുണ്ടാകും എന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതിനകത്ത് മുല്ലപ്പെരിയാർ പെരിയാർ ഉണ്ടാക്കിയ അന്നത്തെ ആ സർക്കാരിലെ അതിൻ്റെ നിലപാട് രേഖകളുണ്ടല്ലോ, അവരത് പരിശോധിക്കണതേ. അവരുടെ പരിശോധനയും
അല്ല, മൂന്നോ മൂന്നോളം കമ്മിറ്റികൾ ഇവിടെ വന്നപ്പം ഇത് റെഡ് സോണിലാണ്, ഇത് തകരാറിലാണെന്ന് പറഞ്ഞിട്ട് പോലും ആർക്കും ഒരു കുലുക്കമില്ല.
ഞാൻ കുലുക്കമില്ല. അതിൻ്റെ കുലുക്കമില്ലാത്തതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിന് ആയുസ് പണിത് അന്ന് പണിത് ആ ബ്രിട്ടീഷ് സമയത്ത് പണിത് അവരുടെ ആ ഒരു സർക്കാരിനൊരു നില ഇതുണ്ടല്ലോ, ആ ആ ഫയൽ അവർക്ക് എടുക്കാമല്ലോ.
സ്വാതന്ത്ര്യത്തിനൊക്കെ മുമ്പ്.
ആ ഫയലിന് അമ്പത് വർഷമാണ് പറഞ്ഞേക്കുന്നത്.
അല്ല, അതിൽ പറഞ്ഞേക്കുന്ന അമ്പത് വർഷമാണ് ഇതിന്റെ ആയുസ്.
അതാ ഞാൻ നേരത്തെ ഉദാഹരണം നിങ്ങളോട് പറഞ്ഞത് അൻപത് വർഷം എന്ന് പറഞ്ഞേക്കുന്നത്. ഈ അൻപത് വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പം എത്ര വർഷമായി അത്? ഞാൻ പറയാതെ ചാനലുകാർക്ക് അറിയാലോ, നൂറ് വർഷത്തിൽ കൂടുതലായി.
ഇപ്പൊ നൂറ് വർഷത്തിൽ കൂടുതൽ, നൂറ് വർഷത്തിൽ കൂടുതലായി.
ഒരു സംഭവം ഉണ്ടായതിന് ശേഷം പിന്നീട് പ്രതികരിച്ചിട്ട് ജനങ്ങളെ പ്രതികരിച്ചിട്ട് വയനാട് പോലെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതിന് മുമ്പേ ഉണ്ടാകുന്നതിന് മുമ്പേ എന്തെങ്കിലും നോക്കുന്നത്
അല്ല, ഇവിടെ കുറെ സമരസമിതി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇതിന് മുല്ലപ്പെരിയാറിനെതിരെ സമരസമിതി കാരണങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഈ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ ജനങ്ങൾ എന്ത് ചെയ്യും? ആരോട് പ്രതികരിക്കാനാണ്? എവരോട് പ്രതികരിക്കാനാണ്? ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇതല്ല നമ്മൾ നമ്മൾ സ്വയം ചിന്തിക്കുക.
നിസ്സഹായാവസ്ഥയിലാണ് ജനങ്ങൾ.
ജനങ്ങൾ എന്തിനാ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്?
അതെ,
ജനങ്ങളുടെ സുരക്ഷതയ്ക്ക് വേണ്ടിയാണ്. ആ ജനങ്ങളുടെ സുരക്ഷത ഇവർ കണ്ടരം ചെയ്യാൻ വേണ്ടിയാണ്. അത് കണ്ടരം ചെയ്യേണ്ട അവരുടെ കടമയല്ലേ? ഏഹ് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കൂലിപ്പണി ചെയ്യുന്ന എന്നോട് വന്ന് ചോദിച്ചിട്ട് മുല്ലപ്പെരിയാർ പണിയാനായിട്ട് എന്തെങ്കിലും അതിനൊരു നടപടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുമോ? പറ്റുമോ? നിങ്ങളെപ്പോലെ ചാനലുകാർ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ പ്രതികരിക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ മറികടന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവൻ നാളെ
അകത്താവും.
അതൊക്കെ മാത്രമേ ബ്ലാക്ക് ലിസ്റ്റിൽ പ്രതിയാക്കുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ?
യഥാർത്ഥത്തിൽ പറഞ്ഞ ഓരോ രാത്രിയും നിങ്ങൾ ഭീതിയോടെയാണ് ഈ നാട്ടിൽ ജീവിക്കുന്നത്.
സംശയം വല്ലതും ഉണ്ടോ? അത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ ഈ ലോകരാജ്യത്തിന് മൊത്തം അറിയാവുന്ന കേസല്ലേ മുല്ലപ്പെരിയാറിന്റെ കേസ് അല്ലേ? എന്നാൽ ഇടുക്കിക്ക് എന്നാ പ്രശ്നമില്ലാത്ത, കക്കിക്ക് എന്നാ പ്രശ്നമില്ലാത്ത, ആനത്തോട് എന്നാ പ്രശ്നമില്ലാത്ത, ഇതെല്ലാം ഡാമുകളല്ലേ?
എന്നിട്ട്
ഏ ഇതിനൊക്കെ സുരക്ഷിതയുണ്ടല്ലോ. മുല്ലപ്പെരിയാർ സുരക്ഷിത ഇല്ലെന്നുള്ളത് കൃത്യമായിട്ട് അറിയാലോ.
പക്ഷെ ഇതിനകത്ത് ഈ ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം അഥവാ പൊട്ടരുതേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
ആ ആ നമ്മൾ പ്രാർത്ഥിക്കുന്ന, എല്ലാവരും പ്രാർത്ഥിക്കുന്ന അതാണ്.
പൊട്ടി അഥവാ മുല്ലപ്പെരിയാർ ഡാം ആ തകർന്നാൽ ചില ആൾക്കാർ പറയുന്നത് ഇടുക്കി ഡാം ഇതിനെ സംരക്ഷി സംരക്ഷിക്കുമെന്നാണ്.
ഏഴ് ജില്ലയ്ക്ക് ബാധിക്കും. ആ
പക്ഷേ ഈ ഇടുക്കിക്കും ഡാമിനും മുല്ലപ്പെരിയാറിനും ഇടയ്ക്ക് കിടക്കുന്ന പതിനായിരത്തോളം ജനങ്ങൾ എന്ത് ചെയ്യും?
അതാണ് അന്വേഷിക്കുന്നത്.
അതിന് ലക്ഷങ്ങളോട്
അത് അത് അതാണ് അന്വേഷിച്ച് പിടിക്കുന്നത്. അത് നിങ്ങളെ പോലുള്ള ചാനലുകാർ പുറത്ത് കൊണ്ടുവരുമ്പോൾ നാളെ നിങ്ങൾക്ക് തന്നെ അതൊരു പ്രതികരണമായിട്ട് തിരിച്ചു മാറാം.
അല്ല ഈ പറ അതെ, തീർച്ചയായിട്ടും
അതെനിക്ക് ഉറപ്പായിട്ടറിയാം. കാരണം നമ്മൾ പല വാർത്തകൾ കേൾക്കുന്നുണ്ട്, പല രാജ്യങ്ങളും നമുക്കറിയാം. നിങ്ങൾ ഇപ്പോൾ ഈ ചാനലുകാർ ഈ ജനങ്ങളെ സുരക്ഷിക്കാൻ വേണ്ടി ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ ചാനലിലേക്ക് ഈ റിപ്പോർട്ട് കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് പ്രശ്നമായിട്ട് മാറാം, ഇവരെന്തിനാണ് ഇതിന് പുറകെ നടക്കുന്നതെന്ന്.
തിരിച്ചടിയാ തിരിച്ചടിയായി മാറാം.
പക്ഷേ ഇതിങ്ങനെ വയനാട് പോലെ സംഭവിക്കാ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഒരു മുഴം കയർ എറിഞ്ഞു പിടിക്കുന്നത്.
അതെ,
അത് ചിന്തിക്കേണ്ടത് ആരാണ്?
ഇവിടുത്തെ ഈ പറയുന്ന സർക്കാർ.
ഈ പറയുന്ന M L A M P മുതൽ ഇങ്ങോട്ട് രാഷ്ട്രീയ പ്രവർത്തകർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ ചെയ്യേണ്ട അവരുടെ ജോലിയാണ്.
പക്ഷെ അവരെപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്,
അത് ആ അവര് ചിന്തിക്കേണ്ടത് നമ്മുടെ ജനങ്ങളെ സുരക്ഷ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതിനകത്ത് തന്നെ ഉള്ള എത്രയോ കോടി രൂപ വെറുതെ കിടക്കുന്നു, എത്രയോ ആവശ്യമില്ലാതെ പണിയുന്നു. ഒരു ഡാം സപ്പോർട്ട് ഡാം പണി ഇതിനൊരു സുരക്ഷിത കൊടുത്താൽ എന്നാ കുഴപ്പം? എന്താ കുഴപ്പം?
ചെയ്യുന്നില്ല.
വെള്ളം തമിഴ്നാട് കൊടുക്കട്ടെന്നേ.
പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ?
ആ
ഇത് തമിഴ്നാടിന് പാട്ടക്കരാർ കൊടുത്തിരിക്കുന്ന സ്ഥലമാണ്.
ആണ് ആണ്
പക്ഷെ പുതിയ ഡാം പണിയുമ്പോഴത്തേന് ഈ കരാർ റദ്ദായി പോകും. തമിഴ്നാട് സമ്മതിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
പാട്ടക്കരാർന്ന് പുതിയ ഡാം പറയും, പാട്ടക്കരാറെന്ന് പറയും. തമിഴ്നാട് വെള്ളം കൊടുക്കുന്നതിന് കേരള സർക്കാർ സമ്മതിച്ചാൽ എന്നാ കുഴപ്പം? അങ്ങനെ ഒരു കരാർ വയ്ക്കട്ടെ,
അതെ, പുതിയ ഡാം പണിഞ്ഞിട്ട് വെള്ളം കൊടുക്കാമെന്നൊരു കരാർ.
ആ വെള്ളം കൊടുക്കട്ടെ. ഒരു പുതിയ ഡാം വേണം, തമിഴ്നാട് കാലാകാലം കൊടുക്കുന്നത് പോലെ വെള്ളം കൊടുക്കാം. വെള്ളം കൊടുത്താലല്ലേ അവിടെ വെള്ളം ചെന്നാലേ പച്ചക്കറിയും കൃഷികളും ചെയ്ത് നമുക്ക് സുരക്ഷിതമായിട്ട് കേരളത്തിലേക്ക് വരത്തുള്ളൂ. അതിനെന്നാ കുഴപ്പമിരിക്കുന്നത്? അതിന് രണ്ട് സംസ്ഥാനങ്ങളും കരാർ വ്യവസ്ഥ വെച്ച് ഒപ്പിട്ട് ചെയ്താൽ എന്നാ കുഴപ്പം? ഇതൊക്കെ ജനങ്ങളെ വിഡ്ഢികളാക്കി, ഇതിനൊക്കെ ജനങ്ങളെ വിഡ്ഢികളാക്കി.
യഥാ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കേരളത്തെ ഒരു ശവപ്പറമ്പാക്കാതെ ഇവരാരും അടങ്ങത്തില്ല.
ആ സംശയം വല്ലതും സ്വന്തം ദൈവത്തിന്റെ ഭൂമി എന്ന് പറയുന്ന കേരളം, ഏഹ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം എന്ന് പറയുന്ന നാടെന്ന് പറയുന്ന കേരളം. പിന്നെ എന്താ കേരളം? കേരളത്തിന്റെ അവസ്ഥ എന്താ? കേരളത്തിന്റെ ഗതി എന്താ? ഒന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിച്ച് നോക്കിയേ.
നിങ്ങളുടെ ഈ ഇപ്പം വയനാട്ടിലെ ദുരന്തമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഒരു ഒരു ഭയമുണ്ടോ ഇവിടെ താമസിക്കാൻ?
എന്നാ ഇങ്ങനെ ഭയപ്പെട്ട് നമ്മളെവിടെ പോകാനാ?
നമ്മൾ ജനിച്ച നാടായിപ്പോയി.
ആ, നമുക്ക് പോകാൻ പറ്റുമോ പറ?
ഏ
നമുക്കുള്ളതും നമ്മുടെ മക്കളും എല്ലാം നമ്മുടെ കൂട്ടത്തല്ലേ.
ഉം
പിന്നെ നമ്മളെങ്ങനെ അത് പേടിയെന്ന് പറഞ്ഞാൽ എല്ലാം ദൈവം വെക്കുന്ന പോലെ.
പേടിയോടെ പേടിയോടെയാണ് ഈ
നമ്മളപ്പോൾ അങ്ങനെല്ലാം പേടിച്ചിട്ട് കാര്യമില്ല.
ഉം
ഇപ്പം അവർ തന്നെ ഇങ്ങനെ വരുമെന്ന് വല്ലതും ഓർത്തോ? ഓർത്തില്ല. അതുപോലൊരു സംഭവം ഇവിടെയും നടക്കും.
ഉം
ആ ഒരു ഇതിലാണ് മുന്നോട്ട് പോകുന്നത്.
അതെ.
അപ്പം പ്രിയമുള്ള പ്രേക്ഷകരെ, നിരവധിയായ വള്ളക്കടവ് നിവാസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയുണ്ടായി. ഈ ഡാം ഒരുപക്ഷെ ഇതിനൊരു അപകടം സംഭവിച്ചാൽ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു പ്രദേശമാണ് ഈ വള്ളക്കടവ്. ഇവിടെ തന്നെ ഏകദേശം ഈ ചെക്ക് പോസ്റ്റിനപ്പുറം അറുപതോളം കുടുംബങ്ങളും എനിക്ക് ബാക്കിലായി കാണുന്ന ഇവിടെ ഒരു ഏകദേശം ഒരു മുപ്പതിൽ പരം വീടുകളും കാണാൻ സാധിക്കും. അതുപോലെ നിരവധിയായ വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. ഈ സ്ഥാപനങ്ങളിലെയും ആളുകളുമായി ഈ നാട്ടുകാരുമൊക്കെ സംസാരിക്കും. അവർ പറയുന്ന അവിടെ വളരെ നിരാശയോടുകൂടിയാണ് സംസാരിക്കുന്നത്. ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യം പുതിയ ഡാം തന്നെയാണ്. ഒന്ന്, ഈ ഡാം ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്ന തരത്തിലേക്ക് ഉള്ള ഒരു കരാറിൽ രണ്ട് ഗവൺമെന്റും ഏർപ്പെടുത്തുകൊണ്ട് ഈ ആളുകളുടെ ജീവന് സുരക്ഷ സുരക്ഷയും ഉറപ്പാക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ രൂപീകരിക്കണമെന്ന് തന്നെയാണ് ഇവിടുത്തെ ആളുകൾ പ്രതികരിക്കുന്നത്. അവർ പലരും പറയുകയുണ്ടായി, ഇത് ഞങ്ങൾ നിരവധിയായ ജനകീയ സമരങ്ങളും സൈക്കിൾ റാലികളും മാർച്ചുകളും ഒക്കെ നടത്തി, പക്ഷേ യാതൊരുവിധമായ അനുഭാവപൂർവമായ ഒരു സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അത് ഒരു വലിയ ഒരു ഒരു പ്രോസസ്സാണ്, വലിയൊരു പദ്ധതിയാണ്. ഗവൺമെന്റിൻ്റെതുമായി ബന്ധപ്പെട്ട നിരവധിയായ നൂലാമാലകളുണ്ട്. സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന വിഷയമാണ്, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയമാണ്. എന്നിരുന്നാൽ തന്നെയും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം ഭരണകൂടത്തിനുള്ളതാണെന്ന് യാതൊരു തർക്കവുമില്ല. ഈ നാട്ടിലെ ആളുകൾ ഞങ്ങളോട് പറഞ്ഞത് മഴക്കാലത്ത് വളരെയധികം ഭീതിയോടുകൂടി ലൈറ്റൊക്കെ ഇട്ടാണ് അവർ ഇവിടെ ഉറങ്ങാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ ഈ ഞാൻ കാണുന്ന ഈ ഇപ്പോൾ ഈ പറയുന്ന പ്രദേശത്ത് വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവാനിടയ സാഹചര്യമുണ്ട്. ഈ മുല്ലപ്പെരിയാർ അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇതുവഴിയായിരിക്കും ആദ്യമേ നാശനഷ്ടമുണ്ടായി കടന്നു പോകുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിലെല്ലാം ഇവിടുത്തെ നാട് നാട്ടുകാർ വളരെയധികം വിഷമത്തോടു കൂടിയാണ് സംസാരിച്ചത്. എൺപതും എഴുപതും അറുപത് വർഷമൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളുകളുണ്ട്. അവർക്ക് ഇവിടുന്ന് പോകാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. അവരുടെ മക്കളും കൊച്ചുമക്കളും അവരുടെ സ്വത്തും എല്ലാം ഇവിടെ ഇവിടെ ഉള്ളവരാണ്. അവർക്ക് ഈ പ്രദേശം ഉപേക്ഷിച്ച് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്. എന്നാലും ഈ ഇനി എന്ത് വന്നാലും ഞങ്ങൾ തമ്പുരാൻ തന്നാൽ അത് സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ചില അമ്മമാരുകളും അമ്മമാരും ഞങ്ങളോട് വിഷമങ്ങൾ പങ്കുവച്ചു. എന്തായാലും ഞങ്ങളെ കേൾക്കുന്ന അധികാരികൾ തീർച്ചയായും നമ്മൾ നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പം വയനാട്ടിലുണ്ടായ ഒരു ദുരന്തം ഒരു രാത്രിയിൽ രണ്ട് മണിക്ക് എല്ലാം ഒഴിച്ചുപോയി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നിൽക്കുന്നത്, ഞാൻ തർക്കങ്ങളിലേക്കൊന്നും നടക്കുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിൻ്റെ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് വയനാട്ടിലെ കാര്യങ്ങൾ വലിയ തർക്കങ്ങളിലേക്ക് പൊക്കമുണ്ട്. പക്ഷേ ആ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല. അതോട് അതേപോലെ തന്നെയാണ് ഈ മുല്ലപ്പെരിയാറിലെ തൊട്ടടുത്ത നിവാസികളായ വള്ളക്കടവ് നിവാസികളും വലിയ ആശങ്കയിലാണ്. ഈ ഇതിൻ്റെ തൊട്ട് സൈഡിലായി ഞാൻ പറഞ്ഞ പോലെ നൂറുകണക്കിന് വീടുകളും കൃഷിയിടങ്ങളും കടകളുമൊക്കെയുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ആശങ്ക ദൂരീകരിക്കുവാൻ ഭരണകൂടം തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വള്ളക്കടവിൽ നിന്നും ക്യാമറാമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.